നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ ഒരു പിടി പോർച്ചുഗീസ് സൂപ്പർ താരങ്ങൾ സൗദി അറേബ്യൻ ലീഗിൽ കളിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട താരം അത് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം മറ്റൊരു പോർച്ചുഗീസ് സൂപ്പർ താരമായ ഒട്ടാവിയോ അൽ നസറിൽ ഇപ്പോൾ കളിക്കുന്നുണ്ട്. കൂടാതെ റൂബൻ നെവസ് Al-Hilal ഇന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പോർച്ചുഗീസ് സൂപ്പർ താരത്തെ കൂടി സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Al-Hilal ഉള്ളത്. അത് മറ്റാരുമല്ല, മാഞ്ചസ്റ്റർ സിറ്റിയുടെ വിങ് ബാക്കായ ജാവോ കാൻസലോയാണ്. അദ്ദേഹത്തെ വിൽക്കാൻ Manchester City ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. 30 മില്യൺ പൗണ്ടാണ് ട്രാൻസ്ഫർ ഫീ ആയിക്കൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ലഭിക്കുക. ഡീൽ നടക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലാണ് കാര്യങ്ങൾ ഉള്ളത് എന്നത് ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 18 മില്യൺ പൗണ്ടാണ് വാർഷിക സാലറി ആയിക്കൊണ്ട് കാൻസലോക്ക് Al-Hilal ഓഫർ ചെയ്തിട്ടുള്ളത്. 3 വർഷത്തെ കരാറാണ് അവർ നൽകിയിരിക്കുന്നത്. João Cancelo ഒരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ എടുത്തിട്ടില്ല. പക്ഷെ അദ്ദേഹം ഈ ഒരു ഓഫർ സ്വീകരിക്കും എന്ന് തന്നെയാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ സീസണിൽ FC ബാഴ്സലോണയ്ക്ക് വേണ്ടിയായിരുന്നു കാൻസലോ കളിച്ചിരുന്നത്. അവരെ നിലനിർത്താൻ, താരത്തെ നിലനിർത്താൻ അവർക്ക് താല്പര്യമുണ്ട്. പക്ഷേ അവരുടെ സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം അത് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റുള്ള ക്ലബ്ബുകളിൽ നിന്നൊന്നും തന്നെ കാൻസലോക്ക് ഓഫറുകൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താരം Saudi Arabia യെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ പെപ്പുമായി ചില പ്രശ്നങ്ങളുണ്ട് കാൻസലോക്ക്. അതുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ബയേണിലും അതുപോലെ തന്നെ FC ബാഴ്സലോണയിലുമൊക്കെ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചിരുന്നത്. നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ തുടരാനും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ കാൻസലോ Saudi Arabia യിലെത്തും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.